Bloom Tales Garden പുതിയ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡാണ് ഉള്ളത്. അപ്പോൾ 4 വെറൈറ്റി കളറുകളിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് സെയിലിന് റെഡിയായത്. അപ്പോൾ 4 തരത്തിലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ combo ഓഫറിൽ 299 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ സിംഗിളായിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യുന്നതാണ്. ഓരോ പ്ലാന്റ്സിൻ്റെയും ഫോട്ടോയും അതിൻ്റെ പ്രൈസും എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ നൺ ഓർക്കിഡുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലത്തെ ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ സെയിലിന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫ്ലവറുകളായി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഓരോന്നിൻ്റെയും ഫ്ലവർ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ ഫോട്ടോ സൈഡിൽ ഞാൻ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ വരുന്നത് ഇതേപോലെ ആയിരിക്കും കേട്ടോ. നല്ല റോസ് കളറിലുള്ള ഫ്ലവറാണിത്. ഈ പ്ലാന്റിന് വില വരുന്നത് 80 രൂപയാണ്. ഇത് രണ്ടാമത്തെ പ്ലാന്റാണ്. ഈ സൈസിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് 80 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, നമ്മൾ ലൈറ്റ് പിങ്ക്, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ഭാഗത്ത് യെല്ലോ, ലൈറ്റ് യെല്ലോ കളറിലും കളറ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റെയും. ഇനി മൂന്നാമത്തത് ഇത് വൈറ്റ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ. ആ വൈറ്റ് കളറിൻ്റെ നടുവ് സെൻറ്ററിലായിട്ട് ഒരു യെല്ലോ കളറിലുള്ള ഒരു ഷെയ്ഡും വരുന്നുണ്ട്. അപ്പം ഈ പ്ലാന്റിനും വില വരുന്നത് 80 രൂപയാണ്. ഇത് നാലാമത്തെ പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ വരുന്നത് യെല്ലോ ഫ്ലവറാണ് കേട്ടോ. ഇത് കുറച്ച് ഡിമാൻഡ് കൂടിയ ഇനമാണ്. അപ്പോൾ ഇതിന് വിലയും കുറച്ച് കൂടുതലാണ്. അതിന് ആദ്യത്തേനേക്കാൾ വില കൂടുതലുണ്ട്. ഇതിന് 100 രൂപയാണ് ഈ പ്ലാന്റിന് വില വരുന്നത്. അപ്പോൾ ഈ 4 പ്ലാന്റുകളും നമ്മൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 299 രൂപയ്ക്ക് combo ഓഫറിൽ നമ്മൾ തരുന്നതായിരിക്കും. ഇനി സിംഗിളായിട്ടാണെങ്കിൽ നമ്മളിപ്പോൾ അവിടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആദ്യത്തെ 3 ഓർക്കിഡുകൾക്കും 80 രൂപയും അവസാനം കാണിച്ച യെല്ലോ കളറിലുള്ള പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. ഇനി കാണിക്കാൻ പോകുന്ന പ്ലാന്റ് നൺ ഓർക്കിഡാണ് കേട്ടോ. അത് അതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, നല്ല കൊല കൊലയായി അത് ചെടിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നല്ല അടിപൊളി ഒരു ഫ്ലവറാണ് കേട്ടോ ഈ നൺ ഓർക്കിഡിൻ്റെ. നമുക്ക് നൺ ഓർക്കിഡിൽ ആകെ ഈ ഒരു ഐറ്റം മാത്രമേ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് 250 രൂപയാണ് ഈ പ്ലാന്റിന് വില വരുന്നത്. അപ്പോൾ ഈ ഓർക്കിഡ് പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കൂട്ടുകാർ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്കിതിൽ ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും.